വർഷങ്ങളായിട്ട് യു എ ഇയിൽ തുടരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിദേശ തൊഴിലാളികളെ, പ്രവാസികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എത്ര നാൾ വരെ നമുക്ക് യു എ ഇയിൽ വർക്ക് ചെയ്യാം, നിയമാനുസൃതം വർക്ക് ചെയ്യാം, ഒരു റിട്ടയർമെൻറ്റ് ഏജ് ഇവിടെ ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം പലപ്പോഴായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. യു എ ഇയുടെ പുതിയ ലേബർ ലോയെ ഉദ്ധരിച്ച് നിയമവൃത്തങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, യു എ ഇയുടെ ലേബർ ലോയിൽ വിദേശ തൊഴിലാളികളുടെ റിട്ടയർമെൻറ്റ് ഏജിനെ കുറിച്ച് വ്യക്തമായി പറയുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് അറുപതോ അതിനപ്പുറമോ വയസ്സാണെങ്കിൽ പോലും വിദേശ തൊഴിലാളികൾക്ക് വേണമെങ്കിൽ ഇവിടെ തുടരാം, വർക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവും നിലവിലെ ലേബർ ലോ പ്രകാരം പറയുന്നില്ല. ചില കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇന്റേണൽ റിട്ടയർമെൻറ്റ് പോളിസികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അറുപത് വയസ്സിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സിനപ്പുറത്തേക്ക് തൊഴിലാളികളെ ചില കമ്പനികളും ഇൻഡസ്ട്രികളും ഒക്കെ തുടരാൻ അനുവദിച്ചേക്കില്ല. പക്ഷേ അതിന് യു എ ഇയുടെ ലേബർ ലോയുടെ പിന്തുണയില്ല എന്നുള്ളൊരു കാര്യവും നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ വിദേശ തൊഴിലാളിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാലും ആരോഗ്യമുണ്ട്, സ്കില്ലുണ്ട്, വളരെ കാര്യമായി വർക്ക് ചെയ്യാൻ ശേഷിയുണ്ടെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യാം. അതിനുള്ള സാഹചര്യം യു എ ഇയിൽ ഉണ്ടെന്നാണ് യു എ ഇയുടെ ലേബർ ലോയെ ഉദ്ധരിച്ച് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്ന കാര്യം. ഇതിനോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പഴയ ലേബർ ലോയിൽ അറുപത് വയസ്സെന്ന് പറയുന്നത് ഒരു റിട്ടയർമെൻറ്റ് ഏജായിട്ട് പറഞ്ഞിരുന്നു എങ്കിൽ പോലും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ യു എ ഇയിൽ വർക്ക് ചെയ്യാനുള്ള അനുമതി നൽകിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പുതിയ ലേബർ ലോയിൽ അങ്ങനെ ഒരു ഏജ് റെസ്ട്രിക്ഷനെ കുറിച്ച് പറയുന്നതേയില്ല എന്നാണ് നിയമവൃത്തങ്ങൾ അറിയിക്കുന്നത്.